അപ്പൊ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളൊരു chicken biryani യാണ് തയ്യാ- തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ chicken എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഇന്ന് സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അല്ല, നമ്മുടെ സുഹൃത്തിന് രണ്ട് കിലോ chicken biriyani വെച്ച് കൊടുക്കാമെന്ന് ചോദിച്ചു. ഞാൻ സന്തോഷപൂർവ്വം അത് സ്വീകരിച്ചു. അപ്പോൾ നമ്മൾ അതിനാണുള്ള പരിപാടിയാണ്. എന്നാൽ നമ്മൾ ആ chicken എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് കിലോയ്ക്കകത്തുള്ള chicken ഉണ്ട്. ഇനി നമുക്ക് ചിക്കനകത്തോട്ട് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് കുറച്ച് chicken പൊടി ഇട്ട് കൊടുക്കാം, chicken മസാല കുറച്ച്. ഇനി കുറച്ച് ഉപ്പും കൂടെ. ഇനി എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നമുക്കൊരു അരമണിക്കൂറത്തേക്ക് ഇവനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനിയിപ്പോൾ നമ്മൾ പാത്രം വെച്ച് കൊടുത്ത് ഒരു ഉരുളി ഉരുളി വെച്ചിട്ടുണ്ട്, ചൂടായി വന്നു. അത് നമുക്ക് അതിനകത്തോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് കാഷ്നട്ട് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ കിസ്മിസും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടും കൂടെ ഒരുമിച്ച് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ അണ്ടിപ്പരിപ്പൊക്കെ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഏ, അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നല്ല ഉള്ളിയെല്ലാം നല്ല ബ്രൗൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇനി നമുക്ക് അതിനകത്ത് കുറച്ച് chicken മസാല ഇട്ട് കൊടുക്കാം കേട്ടോ, കുറച്ച്. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് മസാലയ്ക്കുള്ള സവാള ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം, കുറച്ച് കൊച്ചുള്ളി, ഇനി നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക, കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ. ഇനി നമുക്ക് ഇട്ട് കൊടുക്കുന്നത് ഇഞ്ചിയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് അത് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് അടുത്ത് ഇട്ട് കൊടുക്കുന്നത് തക്കാളിയാണ് ഇട്ട് കൊടുക്കുക. അപ്പോൾ തക്കാളിയെല്ലാം വെന്തുടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ പൊടിയേറ്റം ചേർക്കാം. ആദ്യം ഞാൻ ചേർക്കുന്നത് കുറച്ച് കുരുമുളക് പൊടിയാണ്. പിന്നെ ചേർക്കുന്നത് പറഞ്ഞാൽ നമ്മളെ മല്ലിപ്പൊടിയാണ്. പിന്നെ കുറച്ച് ഗരം മസാല, കുറച്ച് chicken പൊടി, കുറച്ച് ഉപ്പും കൂടെ. നമ്മൾ നേരത്തെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ മിക്സ് ചെയ്യാം. ഇത് നമുക്ക് chicken ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒരു ശകലം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇത് വേണമെങ്കിൽ മാത്രം ചെയ്താൽ കൂട്ടുകാരെ, ഞാൻ ചേർക്കുന്നുണ്ടെന്നേ ഉള്ളൂ. ഇനി നമുക്ക് കുറച്ച് കരിയാപ്പല കൂടെ വേണ്ടിയിട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് മല്ലിച്ചപ്പ് കൂടെ ഇട്ടിട്ട് നമുക്ക് ഇറക്കി വെക്കാം. ഇപ്പൊ ഏകദേശം ഒരു മുക്കാൽ ശതമാനം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത് വെച്ചിരിക്കുന്ന വെള്ളം വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്ന രീതിയിലാണ് നമ്മൾ വെച്ച് ഊറ്റുവാണ്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇതിലോട്ടൊരു മൂന്ന് പച്ചമുളക്, കുറച്ച് ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞത്, ഉപ്പ്, പട്ട എല്ലാം. ഇനി ഒരു നാരങ്ങയുടെ നീര് അതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ഉപ്പ്. അപ്പൊ കൂട്ടുകാരെ, പെട്ടെന്ന് ചടപടാന്ന് പറഞ്ഞുകൊണ്ട് ഒരു മഴയങ്ങ് പെയ്തു. നമ്മളെ തോപ്പിക്കാൻ നോക്കി, പക്ഷെ നമ്മൾ തോറ്റു കൊടുത്തില്ല. അപ്പൊ നമ്മൾ വെള്ളം ചൂടായിട്ടുണ്ട്, നമുക്ക് അരിയിടാറായി. നമ്മൾ ഇപ്പൊ നമ്മൾ മൂന്ന് വെള്ളത്തിൽ കഴുകി അരമണിക്കൂർ കുതിർത്താൻ വെച്ച അരിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ നമ്മുടെ ചോറ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ചോറ് ദാ വറ്റി സൂപ്പറായിട്ടുണ്ട്. നമുക്ക് മാറ്റാം. ഇനി നമുക്ക് ദം ചെയ്യാൻ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് എണ്ണ നമുക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് നിരത്തി കൊടുക്കാം എല്ലാം. ഇനി നമുക്ക് ചോറ് എല്ലാ ഭാഗത്തും ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കാം. നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, ഉള്ളി എല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് പനിനീര് ഒഴിച്ചു കൊടുക്കാം, കെ ടി ആർ. നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതിനകത്ത് ഞാൻ പനിനീര് ചേർ- മറ്റേ ഇത് നമ്മളത് biryani എസൻസ് ചേർക്കുന്നില്ല, പിന്നെ ഡാൽഡ ചേർക്കുന്നില്ല, ഒന്നും ചേർക്കുന്നില്ല. ആപ്പാട് ഞാൻ ദാ ഈ നെയ്യ് മാത്രമാണ് ചേർക്കുന്നത്. ഇനി നമുക്ക് അടച്ചു വെക്കാം. ഒരു വെയിറ്റ് വെച്ച് കൊടുക്കാം, കനലിട്ട്. അപ്പൊ കൂട്ടുകാരെ, നമുക്കിന്നിപ്പം നമ്മളെ ദമ്മൊന്ന് പൊട്ടിക്കാം, എല്ലാം ഒന്ന് മാറ്റാം. പതുക്കെ ഇതിനകത്ത് വീഴാത്ത രീതിയിൽ തൂത്ത് സെന്ററിലോട്ട് നമുക്ക് ആക്കിട്ടെ തുറന്നങ്ങ് എടുക്കാം. ആഹാ. ചവിട്ടല്ലേ. അപ്പൊ കൂട്ടുകാരെ, നമുക്ക് ചോറൊന്ന് ഇളക്കാം. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.